കഴിഞ്ഞ ദിവസം യുക്രൈൻ തലസ്ഥാനമായ കീവിൽ റഷ്യ നടത്തിയ വ്യോമാക്രമണം റഷ്യൻ സൈന്യത്തിന്റെ ആക്രമണശേഷിയുടെ തീവ്രതയും ആസൂത്രിതമായ നീക്കങ്ങളും വെളിപ്പെടുത്തുന്നു. റഷ്യൻ സൈന്യം പൂർണ്ണ തോതിലുള്ള സൈനിക നടപടി ആരംഭിച്ചതിനു ശേഷം നടന്ന ഏറ്റവും ശക്തവും തുടർച്ചയുമായ ആക്രമണങ്ങളിലൊന്നാണ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പുലർച്ചെ അരങ്ങേറിയത്. യുക്രൈൻ സൈനിക വൃത്തങ്ങൾ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഒരൊറ്റ രാത്രി കൊണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഡ്രോണുകളും നാൽപ്പത്തിയെട്ട് മിസൈലുകളും ഉൾപ്പെടെ മൊത്തം അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വ്യോമാക്രമണ ആയുധങ്ങളാണ് റഷ്യ വിക്ഷേപിച്ചത്. ഇത് യുക്രൈനിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി. റഷ്യയുടെ ഈ വൻതോതിലുള്ള ആക്രമണം അവരുടെ സൈനിക ശേഷിയുടെ വ്യാപ്തിയും യുദ്ധ ലക്ഷ്യങ്ങളോടുള്ള പ്രതിബദ്ധതയും അടിവരയിടുന്നു. റഷ്യൻ മാധ്യമങ്ങളെ ഉദ്ധരിച്ച് പുറത്തുവന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ വ്യോമാക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യം Kyiv നഗരം തന്നെയായിരുന്നു. പന്ത്രണ്ട് മണിക്കൂറിലധികം നീണ്ടുനിന്ന ഈ ആക്രമണത്തിൽ നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ പോലും വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഈ ആക്രമണത്തിന്റെ വ്യാപ്തി യുദ്ധം കൂടുതൽ രക്തരൂഷിതവും വിനാശകരവുമായ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുകയാണെന്ന സൂചന നൽകുന്നു. പുലർച്ചെ ശക്തമായ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടാണ് കീവിലെ ജനങ്ങൾ ഉണർന്നത്. റഷ്യൻ ആക്രമണത്തിന്റെ തീവ്രതയെ തുടർന്ന് പുതുതായി നിർമ്മിച്ച രണ്ട് നില വീടുകൾ പൂർണ്ണമായും തകർന്നു. ഒരു കാർഡിയോളജി ക്ലിനിക്, നിരവധി ഫാക്ടറികൾ, റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ എന്നിവയ്ക്കും വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി യുക്രൈൻ പ്രസിഡന്റ് Volodymyr Zelenskyy സ്ഥിരീകരിച്ചു. ഈ ആക്രമണത്തിൽ രാജ്യത്തിനുടനീളം കുറഞ്ഞത് നാല് പേർ മരിക്കുകയും അറുപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ കണക്കുകൾ റഷ്യൻ ആക്രമണങ്ങളുടെ ശക്തിക്ക് മുന്നിൽ യുക്രൈനിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ എത്രത്തോളം വെല്ലുവിളികൾ നേരിടുന്നു എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കീവിന് പുറമെ തെക്കൻ നഗരമായ സപ്പോരോഷ്യയിലും ആക്രമണം നടന്നു. അവിടെ നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഈ ആക്രമണങ്ങൾ യുക്രൈൻ ജനതയുടെ ജീവിതത്തെയും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളെയും കാര്യമായി ബാധിച്ചു. റഷ്യൻ ആക്രമണത്തിന്റെ വ്യാപ്തി അയൽ രാജ്യങ്ങളെയും അതീവ ജാഗ്രതയിലാക്കി. അയൽ രാജ്യമായ പോളണ്ട് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി അവരുടെ തെക്ക് കിഴക്കൻ നഗരങ്ങൾക്ക് സമീപമുള്ള വ്യോമാതിർത്തി താൽക്കാലികമായി അടച്ചു. റഷ്യൻ മിസൈലുകൾക്ക് പോളണ്ടിന്റെ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്ന് ഭീഷണി കണക്കിലെടുത്താണ് ഈ നടപടി. അപകട സാധ്യത ഒഴിഞ്ഞു പോകുന്നതുവരെ പോളണ്ട് അവരുടെ വ്യോമസേന ജെറ്റുകൾ പറത്തി. സമാനമായ ആശങ്കകൾ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്. ഈ യുദ്ധം പ്രാദേശിക സുരക്ഷയ്ക്ക് ഒരു ഭീഷണിയാണെന്ന് ഇത് കാണിക്കുന്നു. റഷ്യൻ ആക്രമണത്തിന് പണം കണ്ടെത്തുന്നത് അവരുടെ എണ്ണ വാതക വരുമാനത്തിൽ നിന്നാണെന്നും അത് തടയാൻ അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടണമെന്നും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി വ്യക്തമാക്കി. റഷ്യയ്ക്ക് മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ബോധ്യപ്പെടുത്തുന്നതിൽ യുക്രൈൻ ഇതുവരെ വിജയിച്ചിട്ടില്ല. ഈ സാഹചര്യം യുക്രൈനിന്റെ പ്രതിരോധ ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. നിർണായകമായ നടപടിയെടുക്കേണ്ട സമയം വളരെ കാലമായി കഴിഞ്ഞു എന്ന് അദ്ദേഹം ലോകശക്തികളോട് അഭ്യർത്ഥിച്ചു. ഈ വലിയ ആക്രമണം യുദ്ധം കൂടുതൽ തീവ്രമാകുന്നതിന്റെ സൂചനയാണ്.
യുക്രൈൻ നഗരങ്ങൾ സംരക്ഷിക്കുന്നതിന് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ ശക്തമായ സഹായവും ആവശ്യമാണ്. അതോടൊപ്പം റഷ്യയുടെ വരുമാനം കുറയ്ക്കുന്നതിനുള്ള നടപടികളും നിർണായകമാണ്. ഈ സാഹചര്യം യുക്രൈൻ പ്രതിസന്ധിയുടെ സങ്കീർണത വർദ്ധിപ്പിക്കുന്നു. ഇത് ലോക സമാധാനത്തിന് തന്നെ ഒരു വലിയ ഭീഷണിയാണ് ഉണർത്തുന്നത്.